അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ നേതൃത്വം, മലപ്പുറം ജില്ലാ മുശാവറ ജനറൽ സെക്രട്ടറി, ആധികാരിക പണ്ഡിത മഹൽ വ്യക്തിത്വം, I C S സ്ഥാപക ശില്പി, I C എസിൽ നൂറ്റി എഴുപത് മുത്താലിമുകളടക്കം അഞ്ച് സ്ഥാപനങ്ങളിലായി ആയിരത്തധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ഒരു കോടിയിലേറെ രൂപ കടബാധ്യതയുണ്ട്. എല്ലാ വർഷവും മഹാനാ മഞ്ഞപ്പറ്റ ഉസ്താദ് ദർസ് കഴിഞ്ഞുള്ള പര്യടനങ്ങളിലാണ് പരിഹാരം കണ്ടെത്താറുള്ളത്. ഇപ്പോൾ ഉസ്താദ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വിദേശയാത്രകളും മറ്റ് യാത്രകളും പറ്റാത്ത സമയമാണല്ലോ. എല്ലാവരും അത് മനസ്സിലാക്കി നമ്മുടെ ഭാര്യ, പെൺകുട്ടികൾ, സഹോദരിമാർ, വേണ്ടപ്പെട്ടവർക്ക് ഒരു സ്നേഹ സമ്മാനം നമുക്ക് നൽകാം. റജബ് വിട പറയുകയല്ലേ, ഷഅബാൻ, റമദാൻ, എല്ലാ വീടുകളിലും നിസ്കാരങ്ങൾ, സുന്നത്തുകൾ സജീവമാക്കേണ്ട സമയമല്ലേ. അവർക്കൊരു പുതിയ നിസ്കാരക്കുപ്പായം നാനൂറ്റി എൺപത് രൂപ കൊടുത്ത് സ്വന്തമായി വാങ്ങാൻ പറ്റാവുന്നവർ വാങ്ങി, മറ്റു വേണ്ടപ്പെട്ടവർക്ക് സ്പോൺസർ ചെയ്ത് ഈ മഹത്തായ സ്ഥാപനത്തെ എല്ലാവരും ഈ ചലഞ്ചിൽ സഹകരിക്കുക, വിജയിപ്പിക്കുക. ഈ സംരംഭം എല്ലാവരും ഏറ്റെടുക്കുക.